സിന്ദൂരരേഖ, രചനാ സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം 36. ഒടുവിൽ പപ്പൻ്റെ അധരങ്ങൾ അവളുടെ മുഖത്തു നിന്നും അകന്നു മാറിയപ്പോൾ പെണ്ണിൽ നാണം ഇരച്ചു കയറി. പൊടുന്നനെ മീര അവനെ നോക്കാതെ മുഖം കുനിച്ചിരുന്നു. എന്തേ എന്ന് പപ്പൻ ചോദിച്ചപ്പോൾ അവനിലെ പ്രണയമഴ നനഞ്ഞു കുളിരണിഞ്ഞവൾ ഒടുവിൽ മൂവന്തിച്ചോപ്പ് കവിളിലെടുത്തണിഞ്ഞുകൊണ്ട് നാണത്തോടെ അവൻ്റെ നെഞ്ചോരം ചാരി മുഖം പൂഴ്ത്തി. ഒന്നുമില്ല. കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് അവൾ അവൻ്റെ ശരീരഗന്ധത്തെ ഒരു വട്ടം കൂടി ഇഷ്ടത്തോടെ ആഞ്ഞു വലിച്ചു. നിമിഷങ്ങൾ കുറേയേറെ നിശബ്ദമായി കടന്നുപോയി. അവരാ ഇരിപ്പ് കുറേ നേരം അങ്ങനെ തന്നെ ഇരുന്നു. പക്ഷേ ഹൃദയങ്ങൾ തമ്മിൽ വാതോരാതെ സംസാരിക്കുന്നുണ്ടായിരുന്നു. പ്രണയം പങ്കുവെക്കുന്ന ഹൃദയങ്ങളുടെ മിടിപ്പുകളുടെ താളം മാത്രം അവർക്കിടയിൽ തത്തിക്കളിച്ചു. പുറത്തെ ഇരുട്ടിൽ രാത്രിമഴ നനഞ്ഞു വന്ന തെക്കൻ കാറ്റ് തുറന്നിട്ട ജനാലയിൽ കൂടി കള്ളനെ പോലെ അകത്തേക്ക് കടന്നു കയറി അവരുടെ മേനിയെ കുളിരണിയിച്ചപ്പോൾ ഉറങ്ങണ്ടേ? ക്ലോക്കിലെ കിളി 11 മണിയായെന്നറിയാൻ വേണ്ടി ഒന്ന് വന്ന് ചിലച്ചിട്ട് പോയപ്പോൾ പപ്പൻ അവളെ തട്ടി വിളിച്ചു. അപ്പോഴും അവൻ്റെ ഇടം കൈ പെണ്ണിനെ അവൻ്റെ ദേഹത്തേക്ക് ചേർത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. അവളൊന്ന് മൂളി സമ്മതിച്ചു. എങ്ങോട്ടേക്കാ? പെണ്ണവനിൽ നിന്ന് അകന്നു മാറുവാനായി തുടങ്ങിയതും പപ്പൻ അവളുടെ കയ്യിൽ കടന്നു പിടിച്ചു. ഉറങ്ങിക്കിടക്കുന്ന കുട്ടികളുടെ മറുവശത്തേക്ക് നോട്ടം പായിച്ചുകൊണ്ടാണ് പപ്പനുള്ള മറുപടി അവൾ കണ്ണുകൾ കൊണ്ട് നൽകിയത്. ഇവിടെ കിടന്നോടെ എൻ്റെ കൂടെ? അവൻ്റെ ചോദ്യത്തിന് മറുത്തു പറയാൻ അവളും മുതിർന്നില്ല. കാരണം അത്രമേൽ അവനിലെ പ്രണയത്തിൽ അവൾ അലിഞ്ഞു ചേർന്നു പോയിരുന്നു. ഒരു പുഞ്ചിരിയോടെ ഇരുന്നിടത്തേക്ക് തന്നെ കാലുകൾ നീക്കിയിട്ട് അവൾ കിടന്നു. പപ്പൻ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് പതിയെ ബെഡ് ചുവരിലേക്ക് അടുപ്പിച്ചു. മുറിയിലെ വെട്ടമണച്ച് സീറോ ബൾബ് തെളിയിച്ചവൻ ശേഷം മീരയോട് ചേർന്ന് കിടന്നുകൊണ്ട് അവളെ ഇറുക്ക പുണർന്നു. അവൻ്റെ നെഞ്ചിടിപ്പും ശ്രവിച്ചുകൊണ്ട് കണ്ണുകൾ പൂട്ടുമ്പോൾ സുരക്ഷിതത്വത്തിൻ്റെ ഒരു കവചം അവളെ പൊതിഞ്ഞു പിടിച്ചിരുന്നു. ഇനിയൊരു ദുസ്വപ്നത്തിനും വിട്ടുകൊടുക്കില്ല എന്നുറപ്പിച്ചുകൊണ്ട്. നന്ദനയ്ക്ക് ബോധം വീണിട്ടുണ്ട്. പക്ഷേ പെട്ടെന്നൊന്നും മുറിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ കഴിയില്ല. ഇനിയും ചിലപ്പോൾ ഒരാഴ്ച കൂടി ICU തന്നെ കിടക്കേണ്ടി വരും. അപകടനില തരണം ചെയ്തിട്ടുണ്ട് ആ കുട്ടി. കൺസൾട്ടേഷൻ റൂമിലിരുന്ന ശ്രീകുമാറിനും ആശയ്ക്കും ഡോക്ടർ വിജയൻ്റെ വാക്കുകൾ കേട്ട് കണ്ണ് രണ്ടും നിറഞ്ഞു പോയിരുന്നു. അവർ നന്ദിയോടെ വിജയന് നേരെ കൈകൾ കൂപ്പി. കാരണം 3 ദിവസങ്ങളായി അവർ തങ്ങളുടെ മകൾക്ക് വേണ്ടി പ്രാർത്ഥനയോടുകൂടി ICUവിന് മുൻപിൽ ഒരേ ഇരിപ്പിരിക്കുന്നു. അവളുടെ ജീവൻ രക്ഷിക്കാൻ ഒരുറപ്പ് പറയാൻ പറ്റില്ലെന്നാണ് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഡോക്ടർ അവരോട് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ മൂന്നാം ദിവസം നന്ദന കണ്ണു തുറന്നതും മരുന്നിനോട് പ്രതികരിച്ചതുമൊക്കെ അവർക്കൊരത്ഭുതമായിരുന്നു.
എന്താടോ ഇതൊക്കെ? ഈ നന്ദി പറച്ചിലിൽ ആവശ്യമൊന്നുമില്ല. ഞങ്ങൾ ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്തു, ബാക്കിയൊക്കെ ദൈവാനുഗ്രഹം. അദ്ദേഹം അവരെ രണ്ടുപേരെയും നോക്കി പുഞ്ചിരിക്കുവാൻ ശ്രമിച്ചു. സാറേ, ആകെയുള്ളൊരു മോള, ഒരിറ്റി ജീവൻ ആ ശരീരത്തിലുണ്ടായി കാണാൻ വേണ്ടി ഞങ്ങൾ വിളിക്കാത്ത ഈശ്വരന്മാരില്ല, നേരാത്ത നേർച്ചകളുമില്ല. അയാൾ വർദ്ധിച്ച വികാരം കൊണ്ട് വിതുമ്പിപ്പോയിരുന്നു. ആ, അതൊക്കെ പോട്ടെടോ, വേറൊരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളെ ഇങ്ങോട്ടേക്ക് വിളിപ്പിച്ചത്. പൊടുന്നനെ വിജയൻ ഡോക്ടറുടെ മുഖം ഗൗരവത്തിലായി. എന്താണ് സാർ? ശ്രീകുമാറിൻ്റെ ശബ്ദത്തിൽ ആശങ്ക പടർന്നു. അത് പിന്നെ ആ കുട്ടിയുടെ കയ്യിലെയും കാലിലെയും പൊട്ടലുകളൊക്കെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഭേദമാവുന്നതാണ്. അവളുടെ വയറിനുള്ളിലെ മുറിവിൽ നിന്നുള്ള ബ്ലീഡിങ്ങും ദിവസം തോറും കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. പക്ഷേ അതൊന്നുമല്ല ഇപ്പോഴത്തെ മേജർ പ്രശ്നം. നന്ദിനിയുടെ നടുവിൻ്റെ ഭാഗത്ത് അപകടം നടന്ന സമയത്ത് വലിയൊരു പൊട്ടലുണ്ടായിട്ടുണ്ട്. മാത്രമല്ല ഉള്ളിലുള്ള ഞരമ്പുകൾക്ക് മുറിവും പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ആ കുട്ടി എഴുന്നേറ്റ് നടക്കുന്നതിന് ഇനിയും കടമ്പകൾ ഒരുപാട് കടക്കേണ്ടി വരും. വിജയ ഡോക്ടർ സംശയം പ്രകടിപ്പിച്ചു. സാറേ, എന്ത് ട്രീറ്റ്മെൻറ്റ് വേണേലും ചെയ്തോളൂ. എവിടെ കൊണ്ടുപോയി വേണമെങ്കിലും ഞാൻ ചികിത്സിപ്പിക്കാം. അവൾക്ക് വേണ്ടി എത്ര ലക്ഷങ്ങൾ മുടക്കാനും ഞാൻ തയ്യാറാ. അവൾക്കൊന്നും പറ്റരുത്. ഒരു ജീവച്ഛവം പോലെ എൻ്റെ മകൾ കട്ടിലിൽ കിടന്ന് കാണുവാൻ ഞാനൊട്ടും ആഗ്രഹിക്കുന്നില്ല ഡോക്ടർ. ശ്രീകുമാർ ഒടുക്കം കരഞ്ഞു പോയിരുന്നു. ആശ സാരിത്തുമ്പ് കൊണ്ട് വായ്ക്ക് മുകളിൽ മറച്ചു പിടിച്ചുകൊണ്ട് വിതുമ്പിക്കൊണ്ടിരുന്നു. എടോ, താൻ അധികം ടെൻഷനൊന്നും അടിക്കേണ്ട കാര്യമില്ല. ഇത്രയൊക്കെ ആ കുട്ടി റിക്കവർ ചെയ്തില്ലേ? അതും ആരും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ. ഇതും ശരിയാകുവടോ, നമുക്ക് നോക്കാം. ഡോക്ടർ അയാളെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചു. ശ്രീകുമാറും ആശയും വീണ്ടും അയാൾക്ക് നന്ദി പറഞ്ഞിട്ട് ആ മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഡി രശ്മി. കട്ടിലിൽ കമിഴ്ന്നു കിടക്കുന്നവളെ ബലമായി തൻ്റെ നേരെ പിടിച്ച് തനിക്ക് നേരെ കിടത്തിയിട്ട് അനി വിളിച്ചു. ആ. അവളൊന്ന് മൂളിയതല്ലാതെ അനിയുടെ നേർക്ക് നോട്ടം പായിച്ചില്ല.
എന്താടി, എന്തിനാ പെണ്ണെ ഈ മൗനം? ആദിത്യൻ അങ്ങനെ പറഞ്ഞുകൊണ്ടുള്ള ഫീലാണോ ഇത്? അവൻ സംശയം പ്രകടിപ്പിച്ചു. അതെ, എന്നാലും എന്തൊരു വൃത്തികെട്ടവനാണ് നിങ്ങളുടെ ചേട്ടൻ. വായിന്ന് വരുന്നൊക്കെ കേട്ടപ്പോൾ അയാളെ കുത്തിക്കൊല്ലാനാ എനിക്ക് തോന്നിയത്. അവൾ രോഷത്തോടെ പറഞ്ഞു. അതിന് നീ അവനെ കൊന്നില്ലെന്നല്ലേ ഉള്ളൂ. കിണ്ണം കാച്ചിയൊരു അടാറുകുത്ത് നീ കൊടുത്തില്ലേ പെണ്ണെ, ഇനി എന്താ? അവൻ അവളെ ചേർത്ത് പുണർന്നുകൊണ്ട് ചോദിച്ചു. ഓ, ആ കുത്ത് ആ വൃത്തികെട്ടവൻ്റെ കഴുത്തിനായിരുന്നു കൊടുക്കേണ്ടത്. പിന്നെ അവനെ കൊന്നിട്ട് ജയിലിൽ പോയി കിടക്കാൻ എനിക്കൊട്ടും ഇഷ്ടമില്ലാഞ്ഞിട്ടാണ് ഞാനൊന്ന് അടങ്ങിയത്. അവൾ വീണ്ടും അണപ്പല്ല് ഞെരിച്ചു. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ച് തല പുണ്ണാക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ആവശ്യമൊന്നുമില്ല, എന്നാലും ആലോചിക്കുമ്പോൾ എന്തോ പോലെയാണ് ഏട്ടാ.
ആ പോലെ മാറ്റാനല്ലേ പെണ്ണെ നീ ഞാനിവിടെ ഇരിക്കുന്നേ. കണ്ണിൽ വശ്യത നിറച്ചുകൊണ്ട് അവളുടെ മുഖത്തിന് നേരെ അനി അവൻ്റെ മുഖം താഴ്ത്തി. അതിപ്പോൾ മാറിയിട്ട് എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, അതുകൊണ്ട് അനിയേട്ടൻ പോയേ പോ. അവളവനെ തള്ളി മാറ്റാൻ നോക്കി. ദുഷ്ടി. ചെക്കൻ പൊടുന്നനെ ബെഡിലേക്കായി അമർന്നുകൊണ്ട് പിറുപിറുത്തു. അതെ, ദുഷ്ടി തന്നെയാണ്. ഈ മുല്ലശ്ശേരി ബംഗ്ലാവിൽ ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഇത്തിരി ദുഷ്ടത്തരം കയ്യിലുള്ളത് നല്ലത് തന്നെയാ. അവൾ വീറോടെ വാദിച്ചു. രശ്മി. കുറച്ചു നേരത്തെ ആലോചനയ്ക്ക് ശേഷം അനി അവളെ പതിയെ വിളിച്ചു. എന്താ അനിയേട്ടാ? ഇവരോടൊക്കെ ജയിച്ചു നിൽക്കാമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ രശ്മി? കാഞ്ഞ വിത്തുകളാണ് അവറ്റകൾ. നിന്നെ എന്തെങ്കിലും അപായപ്പെടുത്തുമോ എന്ന് എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ ടൗണിലുള്ള വില്ലയിലേക്ക് മാറാടി. ഇതിപ്പോൾ കല്യാണം കഴിഞ്ഞ് വന്നതിൽ പിന്നെ ഒരു ദിവസമെങ്കിലും നമ്മൾ സമാധാനത്തോടെ കഴിഞ്ഞിട്ടുണ്ടോ? അവൻ വേദനയോടെ ഉള്ളു തുറന്നു. അത് ശരി, അപ്പോൾ ഇത്രയേ ഉള്ളോ അനിയേട്ടൻ? ഞാൻ വിചാരിച്ചു എൻ്റെ അനിയേട്ടൻ ഭയങ്കര സ്ട്രോങ് ആണെന്ന്. അവൾ അവൻ്റെ മൂക്കിൻ തുമ്പിൽ പിടിച്ചൊന്ന് വലിച്ചുകൊണ്ട് ചോദിച്ചു. എടി, ഞാൻ വെറുതെ തമാശ പറഞ്ഞതല്ല, കാര്യമായിട്ടാണ്. നിന്നെ അവർ വല്ലതും ചെയ്യുമോ എന്ന് എനിക്ക് നല്ല പേടിയുണ്ട്. ഞാനെന്ത് ധൈര്യത്തിലാണ് നിന്നെ ഈ പിശാചുക്കളുടെ ഇടയിലിട്ടിട്ട് ഓഫീസിലേക്ക് മനസ്സുറപ്പിച്ച് പോകുക? അനിരുദ്ധ് പെണ്ണിൻ്റെ മുഖത്തേക്ക് ഗൗരവത്തോടെ നോക്കിക്കിടന്നു. എനിക്കൊന്നും പറ്റില്ല അനിയേട്ടാ, അതൊക്കെ ഏട്ടൻ്റെ പേടി മാത്രമാണ്, ഞാൻ സൂക്ഷിച്ചോളാം. അവളവനെ ചെരിഞ്ഞു കിടന്ന് പുണർന്നുകൊണ്ട് പറഞ്ഞു. ആ, സൂക്ഷിച്ചാ മതി. നിനക്ക് വല്ലതും അരുതാത്തത് സംഭവിച്ചാ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോടി? അവൾക്ക് നേരെ ചെരിഞ്ഞു കിടന്നുകൊണ്ട് പെണ്ണിനെ തൻ്റെ കൈക്കുഴിയിലേക്ക് എടുത്തു കിടത്തിയവൻ. എൻ്റെ അനിയേട്ടൻ എന്തു പാവമാ. അവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി തൻ്റെ മനസ്സറിയുന്ന ഒരുവനെ ഭർത്താവായിട്ട് കിട്ടിയതിൽ. ആദ്യേട്ടാ, വേദനയുണ്ടോ? സ്റ്റിച്ചിട്ട് മരുന്ന് വെച്ച് കെട്ടി അവൻ്റെ കയ്യിൽ ഊതിക്കൊണ്ട് വിനീത ചോദിച്ചു. അയ്യോ, ഒട്ടുമില്ലടി. പോയി നീ ഒരു ഫോർക്ക് വെച്ച് ഇതുപോലെ കയ്യിൽ കുത്തിയിറക്ക്, എന്നിട്ട് നോക്ക് വേദന എടുക്കോ ഇല്ലയോ എന്ന്. കൈക്കുള്ളിലെ നീറ്റലും വേദനയും അസഹ്യമായതും ആദിത്യൻ അവൾക്ക് നേരെ ഉച്ചത്തിൽ അലറി. അതിനിപ്പോൾ എന്നോട് ചൂടാവുന്ന എന്തിനാ മനുഷ്യ? നിങ്ങളുടെ സംസാരം കേട്ടാ തോന്നും ഞാനാണ് നിങ്ങളുടെ കയ്യിൽ ഫോർക്കിട്ട് കുത്തിയെന്ന്. അവൾ കെറിവിച്ചുകൊണ്ട് തിരിഞ്ഞിരുന്നു. എൻ്റെ വിനീതേ, ഒന്നാമത് മനുഷ്യനുടെ വേദന കൊണ്ട് കണ്ണ് കാണാനൊന്നും പറ്റുന്നില്ല. അതിനിടയിൽ നിന്നോട് വഴക്ക് പിടിക്കാനോ കെറിവിച്ചിരിക്കാനോ എനിക്ക് സമയമില്ല. നീ നിന്റെ പാട് നോക്കി പോയേ. ആദിത്യൻ അവൾക്ക് നേരെ ഒച്ചെടുത്തു. മോനെ ആദിത്യ. വത്സല മുറിക്ക് പുറത്തു വന്നു ഡോറിൽ കൊട്ടിയപ്പോൾ വിനീതയാണ് ചെന്ന് വാതിൽ തുറന്നു കൊടുത്തത്. കുറവുണ്ടോ വേദന? അവൻ്റെ ചുളിഞ്ഞിരിക്കുന്ന മുഖം കണ്ടതും മകൻ അനുഭവിക്കുന്ന വേദനയുടെ കാഠിന്യം അവർക്ക് മനസ്സിലായിരുന്നു. പെയിൻ കില്ലർ എടുത്തിട്ടും നല്ല വേദനയാമ്മേ.
2-3 ദിവസം എടുക്കുമായിരിക്കും ഇതൊന്ന് കുറഞ്ഞു വരാൻ. വത്സല ആശങ്ക പ്രകടിപ്പിച്ചു. അമ്മേ, അതിൻ്റെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി അവളെ, ആ രശ്മി എന്ത് ചെയ്യാനാണ് അമ്മയുടെ പ്ലാന്? ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് കണ്ട ആപ്പോപ്പ പണിയൊന്നും അവക്ക് നമ്മൾ കൊടുക്കരുത്. കൊടുക്കുമ്പോൾ അവളുടെ പത്തിക്കിട്ട് തന്നെ കൊടുക്കണം. അത് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഞാൻ. വിനീത മുഷ്ടി ചുരുട്ടി. അതെ അമ്മേ, അവളെ എന്തെങ്കിലും ചെയ്യണം. അവളെ ഈ വീട്ടിൽ നിന്ന് എന്നേക്കുമായി പടിയിറക്കണം. അത് അമ്മയെ കൊണ്ടേ പറ്റൂ. അമ്മ എന്നാന്ന് വെച്ചാൽ തീരുമാനിക്കേ, ഞങ്ങൾ കൂടെ ഉണ്ടാവും. ആദിത്യനും അവൻ്റെ ഭാര്യയെ പിന്താങ്ങി സംസാരിച്ചു. നിങ്ങൾ വിഷമിക്കാതെ മക്കളെ, എനിക്ക് കുറച്ച് സമയം താ. ആ രശ്മിയെ ഈ വീട്ടിൽ നിന്ന് ഞാൻ കെട്ടുകെട്ടിക്കുന്നത് നിങ്ങൾ കണ്ടോ? അതും പറഞ്ഞുകൊണ്ട് അവർ കുടിലതയോടെ ചിരിച്ചു. വത്സലയുടെ ആ ചിരിയിൽ മകനും മരുമകളും കൂടി പങ്കുചേർന്നു.